Hello,
Hello, good morning.
good morning all of you. എല്ലാവരും ജോയിൻ ചെയ്തോ? വീഡിയോ ക്ലിയർ ആണോ? ഓഡിബിൾ ആണോ? ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ സ്റ്റഡി പ്ലാനെല്ലാം എങ്ങനെ പോകുന്നു? നന്നായിട്ട് ഫോളോ ചെയ്യാൻ കഴിയുന്നില്ലേ?
എല്ലാവരും നന്നായിട്ട് പഠിക്കുക കേട്ടോ. ആഘോഷങ്ങൾക്കൊപ്പം പഠനവും കൂടി തുടരണം.
ഒരേപോലെ കൊണ്ടുപോവുക.
അതെ.
നമുക്ക് സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ കുറച്ച് സമയം പോലും കളയാതെ നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഇപ്പം നമ്മുടെ SCERT ഗാലയുടെ 35-ാമത്തെ ദിവസമാണ്. ഇന്നലത്തെ 34-ാമത്തെ ദിവസം നമുക്ക് റിവിഷൻ ഡേ ആയിരുന്നു. 30 മാർക്കിൻ്റെ മോക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും അത് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. എല്ലാ പോർഷൻസും പഠിച്ച് തീർത്തിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. 35 ദിവസമായിട്ടുള്ളൂ. പിന്നെയും പോർഷൻസ് പെൻഡിങ് വെക്കാതിരിക്കുക, മാക്സിമം പഠിച്ച് തീർക്കുക. നമുക്ക് ഓരോ ദിവസവും കുറച്ച് ചാപ്റ്റേഴ്സ് ഇപ്പോൾ പഠിക്കാനുള്ളൂ. അധികവും ചെറിയ ചാപ്റ്റേഴ്സാണ്. അപ്പോൾ അത് മാക്സിമം കവർ ചെയ്യാൻ ശ്രമിക്കുക, നന്നായിട്ട് പഠിക്കുക, നന്നായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് പഠിക്കേണ്ട പോർഷൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്ന് നമുക്ക് 5 ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളത്. ജോഗ്രഫിയിൽ നിന്ന് 2 ചാപ്റ്റേഴ്സാണ്. സാമ്പത്തിക ധാതു നിക്ഷേപങ്ങൾ, അതുപോലെ ശിലകളുടെ ലോകം. ഈ 2 ചാപ്റ്റേഴ്സ് നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് പൊളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സിൽ നിന്നൊരു ചാപ്റ്ററാണ് സമകാലിക ദക്ഷിണേഷ്യ. ഓക്കെ, അപ്പോൾ ആ ഒരു ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക, ഒറ്റ ചാപ്റ്ററേ ഉള്ളൂ, അപ്പോൾ പഠിക്കാനുള്ള സമയമുണ്ട്. അടുത്തതായിട്ട് കെമിസ്ട്രിയിൽ നിന്ന് 2 ചാപ്റ്ററാണ്. പീരിയോഡിക് ടേബിൾ, അതുപോലെ ആസിഡുകൾ, ബേസുകൾ, ലവണങ്ങൾ. ഈസി ആയിട്ടുള്ള 2 ചാപ്റ്റേഴ്സാണ്. അപ്പോൾ അത് മാക്സിമം അത് കവർ ചെയ്യുക. ഓരോ പാഠങ്ങളും പഠിച്ചു തീർത്തതിന് ശേഷം ആ പാഠഭാഗങ്ങളിലെ MCQs നിർബന്ധമായിട്ട് അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അതിന് ശേഷം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ആ പോർഷൻസ് ഫുള്ളായിട്ട് പഠിച്ചു തീർക്കുക. ആ ഒരു ദിവസം തന്നെ പഠിച്ചു തീർക്കാൻ നോക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഈ 5 ചാപ്റ്റേഴ്സുമായിട്ട് കണക്ട് ചെയ്യുന്ന എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള 10 MCQs ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തേത്, ചുവടെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെ? ശരിയായ സ്റ്റേറ്റ്മെന്റ്സ് ആണ് ചോദിക്കുന്നത്. 3 സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ആദ്യത്തേത്, 1947-48 ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ ഫലമായാണ് കാശ്മീരിന്റെ ഒരു ഭാഗം പാകിസ്ഥാൻ കൈയടക്കിയത് എന്ന് പറയുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, കാശ്മീരിന്റെ പദവി സംബന്ധിച്ച വിഷയമാണ് 1971 ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് കാരണം. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, പാക് സൈനികരുടെ നുഴഞ്ഞുകയറ്റമാണ് 1999 കാർഗിൽ യുദ്ധത്തിന് കാരണം. ഓക്കെ, 3 സ്റ്റേറ്റ്മെന്റ്സ് നന്നായിട്ട് വായിക്കാം, ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുകയാണ്.
ഓപ്ഷൻസ് നോക്കുക. Option A 1 2, option B 2 3, option C 1 3, option D ഈ സ്റ്റേറ്റ്മെന്റ്സ് മൂന്നെണ്ണം ശരിയാണെന്ന് പറയുന്നു. ഓക്കെ, അപ്പോൾ ആൻസേഴ്സ് ഒക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, ചുവടെ നൽകിയിരിക്കുന്നവയിൽ ഇരുമ്പിന്റെ അയിരുകൾ ഏതെല്ലാം? 1 ഹേമറ്റൈറ്റ്, 2 മാഗ്നറ്റൈറ്റ്, 3 സ്ഫാലറ്റൈറ്റ്, 4 ലിമോനൈറ്റ്. അപ്പോൾ ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 2 3 4, option C 1 2 4, option D ഇവയെല്ലാം. ഇരുമ്പിൻ്റെ അയിരുകൾ ഏതൊക്കെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. കറക്റ്റായിട്ട് വായിച്ചതിന് ശേഷം ആൻസർ കമൻറ്റ് ചെയ്യാം കേട്ടോ.
ആൻസേഴ്സ് തെറ്റിപ്പോയാലും കുഴപ്പമില്ല, നമ്മളിതിൻ്റെ ക്വസ്റ്റ്യൻസും ആൻസേഴ്സൊക്കെ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതാണ്.
അതെ
അപ്പം നിങ്ങൾക്കൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. അപ്പം നിങ്ങൾ പറയുന്നത് തെറ്റാണെങ്കിൽ കൂടി ഒന്ന് നിങ്ങൾക്ക് ക്രോസ് ചെക്ക് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
അതെ.
ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? 4 സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് കറക്റ്റ് വണ്ണാണ് തിരഞ്ഞെടുക്കേണ്ടത്. ആദ്യത്തേത്, ഒന്നോ അതിലധികമോ ധാതുക്കളാൽ നിർമ്മിതമായിരിക്കുന്നതാണ് ശിലകൾ. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ആറ്റങ്ങൾ ഒരു നിശ്ചിത രീതിയിൽ ക്രമീകരിക്കപ്പെട്ടിട്ടുള്ള രാസസംയുക്തങ്ങളാണ് ധാതുക്കൾ എന്ന് പറയുന്നു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ലാഭകരമായ രീതിയിൽ ഒന്നോ അതിലധികമോ ലോഹങ്ങളെ വേർതിരിച്ചെടുക്കാൻ കഴിയുന്ന ഭൗമ വസ്തുക്കളാണ് അയിരുകൾ എന്ന് പറയുന്നു. ഓക്കെ, ഇത്രയും സ്റ്റേറ്റ്മെന്റ്സ് ക്ലിയർ ആണെന്നോ കരുതുന്നതാണ്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഒരു അയിര് നിക്ഷേപത്തിൽ നിന്ന് ഒരു ലോഹം മാത്രമേ ലഭിക്കൂ. ഓക്കെ, ഇത്രയും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 2 3 4, option C 1 3 4, option D ഇവയെല്ലാം.
നാലാമത്തെ ചോദ്യം, ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം? 1 ഗ്രാനൈറ്റ്, 2 റയോലൈറ്റ്, 3 ഗാബ്രോ, 4 ബസാൾട്ട്, 5 ഡോളിറ്റൈറ്റ്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 2 3 4 5, option C 1 3 4, option D ഇവയെല്ലാം.
ഓക്കെ, ആൻസേഴ്സ് ഒക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അവസാദ ശിലകളുമായി, അതായത് സെഡിമെന്ററി റോക്സുമായി ബന്ധപ്പെട്ട ശരിയായിട്ടുള്ള പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. 3 സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ആദ്യത്തേത്, നേരത്തെ ഉണ്ടായിരുന്ന ശിലകളുടെ കഷ്ണങ്ങൾ ഉൾച്ചേർന്നോ ലായനികളിൽ നിന്നും ഊറി ഉണ്ടാകുന്ന അവശിഷ്ടങ്ങളിൽ നിന്നോ രൂപം കൊള്ളുന്ന ശിലകളാണ് അവസാദ ശിലകൾ എന്ന് പറയുന്നു. രണ്ടാമത്തത്, അടിഞ്ഞുകൂടുക എന്നർത്ഥമുള്ള സെഡിമെന്റം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ് സെഡിമെന്ററി എന്ന പദം ഉത്ഭവിച്ചത് എന്ന് പറയുന്നു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും അവശിഷ്ടങ്ങൾ ഉൾപ്പെടുന്ന ജൈവിക ശിലകളാണ് അവസാദ ശിലകൾ എന്ന് പറയുന്നു. ഓക്കെ, 3 സ്റ്റേറ്റ്മെന്റ്സും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുകയാണ്. കുറച്ച് വലിയ സ്റ്റേറ്റ്മെന്റ്സ് ആണ്, അപ്പോൾ ഒന്നുകൂടെ വായിച്ചു നോക്കുക, കൺഫ്യൂഷൻ ആവാതിരിക്കാൻ നോക്കുക. ഓപ്ഷൻസ് നോക്കുക. Option A 1 2, option B 2 3, Option C 1 3, option D ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു.
ആറാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റല്ലാത്തവ ഏവ? തെറ്റല്ലാത്തവയാണ്. 1. എല്ലാ പദാർത്ഥങ്ങളും ആറ്റങ്ങൾ കൂടിച്ചേർന്ന തന്മാത്രകളാൽ നിർമ്മിതമാണ്. 2. പദാർത്ഥങ്ങളെ അവയുടെ തന്മാത്രകളിലെ ആറ്റങ്ങൾക്കനുസരിച്ച് മൂലകങ്ങൾ എന്നും സംയുക്തങ്ങളെന്നും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു. 3. വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ കൂടിച്ചേർന്നാണ് സംയുക്ത തന്മാത്രകൾ ഉണ്ടായിരിക്കുന്നത്. 4. ജലം ഒരു സംയുക്തമാണ്. ഓപ്ഷൻസ് നോക്കാം. Option A 1 2 3, option B 2 3, option C 2 4, option D ഇവയെല്ലാം.
ഓക്കെ, ആൻസേഴ്സ് ഒക്കെ കാണുന്നുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ സി ആണെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ ആക്റ്റീവായിട്ടിരിക്കുക ലൈവിൽ.
നമുക്ക് ഇതിന്റെ ആൻസേഴ്സ് വൈകിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒന്ന് ചെക്ക് ചെയ്യാം.
ഓക്കെ, ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ കഴിയുന്നതാണ്.
അതെ
അപ്പോൾ ഇപ്പം നിങ്ങൾ മാക്സിമം നിങ്ങൾക്ക് അറിയുന്നത് മാത്രം കമൻറ്റ്, മീൻസ് നിങ്ങൾ തന്നെ സ്വന്തം കണ്ടുപിടിച്ച് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. തെറ്റിപ്പോയാലും കുഴപ്പമില്ല.
അതെ.
നമുക്ക് ഏഴാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റല്ലാത്തവ ഏവ? അപ്പോൾ ശരിയായ സ്റ്റേറ്റ്മെന്റ്സ് ആണ് കണ്ടുപിടിക്കേണ്ടത്. 4 സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഹീലിയം ആറ്റത്തിൽ ഒരു ഷെൽ മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഒന്നാം ഷെല്ലിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 2 ആണ്. മൂന്നാമത്തത്, ഹീലിയത്തിന്റെ കാര്യത്തിൽ 2 ഇലക്ട്രോണിക് സംവിധാനം സ്ഥിരതയുള്ളതാണ്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഒരു തന്മാത്രയിൽ അതിന്റെ ആറ്റങ്ങളെ പരസ്പരം ചേർത്ത് നിർത്തുന്ന ബലത്തെ രാസബന്ധനം എന്ന് പറയുന്നു. ഓക്കെ, 4 സ്റ്റേറ്റ്മെന്റ്സും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുകയാണ്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഇവയെല്ലാം ശരിയാണെന്ന് പറയുന്നു. Option B 1 2 3, option C 1 2 4, option D 1 3.
Okay, എട്ടാമത്തെ ചോദ്യം, ഓക്സിജന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ആര്? Option A Carl Scheele, option B Joseph Priestley, option C Antoine Lavoisier, option D Henry Cavendish.
Okay, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായവ ഏവ? തെറ്റായ സ്റ്റേറ്റ്മെന്റ്സ് ആണ് കാണേണ്ടത്. ആദ്യത്തത്, ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന പ്രവർത്തനമാണ് ഓക്സീകരണം എന്ന് പറയുന്നു. രണ്ടാമത്തത്, ഇലക്ട്രോണിനെ സ്വീകരിക്കുന്ന പ്രവർത്തനമാണ് നിരോക്സീകരണം എന്ന് പറയുന്നു. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഇലക്ട്രോൺ നഷ്ടപ്പെടുന്ന ആറ്റം ഓക്സീകാരി എന്നറിയപ്പെടുന്നു. നാലാമത്തത്, ഇലക്ട്രോൺ സ്വീകരിക്കുന്ന ആറ്റം നിരോക്സീകാരി എന്നറിയപ്പെടുന്നു. ഓക്കെ, ഇത്രയും ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുകയാണ്. ഓപ്ഷൻസ് നോക്കാം. Option A 1 2, option B 2 3, option C 3 4, option D ഇവയെല്ലാം തെറ്റാണെന്ന് പറയുന്നു.
ഓക്കെ, അവസാനത്തെ ചോദ്യമാണ്. പശ്ചിമ പാകിസ്ഥാനെതിരെ പൂർവ പാകിസ്ഥാനിൽ, അതായത് ബംഗ്ലാദേശ്, ജനകീയ മുന്നേറ്റം ഉണ്ടാവുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെ? 1. പശ്ചിമ പാകിസ്ഥാന്റെ ആധിപത്യം. 2. ഉറുദു ഭാഷ അടിച്ചേൽപ്പിച്ചത്. 3. ബംഗാളി ഭാഷയോടും സംസ്കാരത്തോടുമുള്ള അവഗണന. 4. പൂർവ പശ്ചിമ പാകിസ്ഥാനുകൾ തമ്മിലുള്ള ദൂരവ്യത്യാസം ഭരണപരമായ പ്രതിസന്ധികൾ സൃഷ്ടിച്ചത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ 1, 2, 3, ഓപ്ഷൻ ബി 2ഉം 4ഉം, ഓപ്ഷൻ സി 1, 2 അതുപോലെ തന്നെ 4ഉം എന്ന് പറയുന്നുണ്ട്. ഓപ്ഷൻ ഡി ഇവയെല്ലാം എന്ന് പറയുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ക്ലിയർ ആയിട്ടുണ്ടെന്ന് കരുതുകയാണ്.
അതെ, ക്ലിയർ ആയെന്ന് വെച്ചു.
നമ്മുടെ ഇന്നത്തെ 10 MCQs ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത് വീഡിയോ അവസാനം ആൻസേഴ്സ് കൂടി പറയാൻ നന്നായിരുന്നു എന്ന്. നിങ്ങൾക്ക് ആൻസേഴ്സ് കണ്ടുപിടിക്കാൻ വൈകുന്നേരം വരെ സമയമുണ്ട്.
അതെ
നിങ്ങൾ തന്നെ മാക്സിമം കണ്ടുപിടിക്കുക. അപ്പോൾ നമ്മൾ ഈ 5 ചാപ്റ്റേഴ്സിൽ നിന്ന് പഠിക്കുന്നുണ്ടല്ലോ, ഈ 5 ചാപ്റ്റേഴ്സിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം.
അതെ, നിങ്ങളുടെ പഠനം ഒന്ന് ചെക്ക് ചെയ്യാണ് ചെയ്യുന്നത്.
അതെ, അപ്പോൾ നമുക്ക് ഒരു റിവിഷൻ കൂടി ആകും. അപ്പോൾ ആ പാഠഭാഗങ്ങൾ ഒന്നുകൂടെ വായിച്ചു നോക്കുക.
അതെ
അങ്ങനെയാണ് നിങ്ങൾ ആൻസേഴ്സ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് എന്നിട്ടും ആൻസേഴ്സ് കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ,
അതെ, ഈവനിങ് നമ്മളിപ്പോൾ എന്തായാലും എല്ലാ ദിവസത്തെയും ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സ് നമ്മൾ ഈവനിങ് ടെലഗ്രാം ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതായിരിക്കും.
അപ്പോൾ ഈ 5 ചാപ്റ്റേഴ്സ് നന്നായിട്ട് പഠിക്കുക.
അപ്പോൾ
ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാവുന്ന ആൻസേഴ്സേ ഉണ്ടാവുള്ളൂ. സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ അങ്ങനെയാണ് പഠിച്ച് നമ്മൾ മുന്നോട്ടേക്ക് പോകേണ്ടത്. അതാണ് അതിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. സോ ഇനി ആരെങ്കിലും ബ്രിസ്റ്റു ലേണിംഗ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഇൻസ്റ്റാൾ ചെയ്യുക നിങ്ങളുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന്. അങ്ങനെ പ്രീമിയം മെമ്പേഴ്സ് ആവുക. ഓക്കെ, എല്ലാവരും നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish you all the very best. Thank you.
thank you.